3 ലക്ഷത്തിലധികം താമസക്കാരുള്ള ഒരു അഭയാർത്ഥി ക്യാമ്പാണ് കെനിയയിലെ ഒരു വിദൂര അഭയാർത്ഥി ക്യാമ്പായ Kakuma. അയൽ രാജ്യങ്ങളിലെ സംഘർഷങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും പലായനം ചെയ്യുന്നവർക്കുള്ള താൽക്കാലിക താവളമായി 1992-ൽ സ്ഥാപിതമായ ഈ ക്യാമ്പ് ഇപ്പോൾ അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഒരു സ്ഥിരം കേന്ദ്രമായി മാറിയിരിക്കുന്നു. അഭയാർത്ഥികളെ പ്രാദേശിക ജനസംഖ്യയുമായി സംയോജിപ്പിക്കുന്നതിലും സഹായത്തിലുള്ള ആശ്രയം കുറയ്ക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് കകുമയെ ഒരു സ്വയം പര്യാപ്ത നഗരമാക്കി മാറ്റാനുള്ള ആലോചനയിലാണ് ഇപ്പോൾ കെനിയൻ സർക്കാരും മാനുഷിക ഏജൻസികളും. കകുമയെ ഒരു നഗരമാക്കി മാറ്റുന്നത് സങ്കീർണമായ ഒരു പ്രക്രിയയാണ്. ശ്രദ്ധാപൂർവമായ ആസൂത്രണവും ഏകോപനവും അതിന് അത്യാവശ്യമാണ്. അഭയാർത്ഥികൾക്ക് അവരുടെ ജീവിതം പുനർനിർമ്മിക്കാനും പ്രാദേശിക സമ്പദ് വ്യവസ്ഥയ്ക്ക് സംഭാവന നൽകാനും കഴിയുന്ന ഒരു സുസ്ഥിരവും അഭിവൃദ്ധി പ്രാപിക്കുന്നതുമായ ഒരു സമൂഹം സൃഷ്ടിക്കാൻ കെനിയൻ സർക്കാരും മാനുഷിക ഏജൻസികളും ഒരുമിച്ച് പ്രവർത്തിച്ചു വരികയാണ്. സഹായ ആശ്രിതത്വത്തിൽ നിന്ന് സ്വയം പര്യാപ്തതയിലേക്ക് ആളുകളെ മാറ്റുക എന്നതാണ് ഈ അഭിലാഷ പദ്ധതി ലക്ഷ്യമിടുന്നത്. ഒരു താൽക്കാലിക അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് അഭിവൃദ്ധി പ്രാപിച്ച നഗരത്തിലേക്കുള്ള കകുമയുടെ യാത്ര അവിടുത്തെ നിവാസികളുടെ പ്രതിരോധശേഷിയുടെയും ദൃഢനിശ്ചയത്തിന്റെയും തെളിവാണ്. കകുമയെ ഒരു മുനിസിപ്പാലിറ്റിയാക്കി മാറ്റുന്നത് അവിടുത്തെ നിവാസികൾക്ക് കൂടുതൽ സുസ്ഥിരമായ ഒരു ഭാവി സൃഷ്ടിക്കുന്നതിനുള്ള ഒരു പ്രധാന ചുവടുവയ്പ്പാണ്. ഈ ക്യാമ്പിൽ നിന്നും ഏറ്റവും അടുത്തുള്ള നഗരം 8 മണിക്കൂർ ഡ്രൈവ് അകലെയാണ്. ഇത് അവർ നേരിടുന്ന ഒരു വെല്ലുവിളിയാണ്. കകുമയിലെ അഭയാർത്ഥികൾ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിൽ കാര്യമായ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. 2021-ലെ നിയമം ഔപചാരിക ജോലികളിൽ ഏർപ്പെടാൻ അനുവദിക്കുന്നുണ്ടെങ്കിലും വളരെ കുറച്ചു പേർക്ക് മാത്രമേ അങ്ങനെ ചെയ്യാൻ അനുവാദമുള്ളൂ. പലരും അവരുടെ ഏക മാർഗമായി സംരംഭകത്വത്തിലേക്ക് തിരിയാൻ നിർബന്ധിതരാകുന്നു. എന്നാൽ ഉയർന്ന പലിശ നിരക്കുകളും കർശനമായ വായ്പാ ആവശ്യകതകളും കാരണം മൂലധനം ലഭ്യമാക്കുന്നത് അവർക്ക് ബുദ്ധിമുട്ടാണ്. പരിമിതമായ തൊഴിലവസരങ്ങൾ, ഈടിന്റെയും രേഖകളുടെയും അഭാവം എന്നിവയെല്ലാം അവരുടെ ബിസിനസ്സുകൾ വളർത്താനുള്ള കഴിവിനെ തടസ്സപ്പെടുത്തുന്നു. എന്നിരുന്നാലും ഇങ്കോമോക്കോ പോലുള്ള സംഘടനകൾ ആഫ്രിക്കൻ ബിസിനസ്സുകൾക്ക് സാമ്പത്തിക പരിശീലനവും കുറഞ്ഞ ചെലവിലുള്ള വായ്പകളും നൽകിക്കൊണ്ട് ഈ വെല്ലുവിളികളെ നേരിടാൻ സഹായിക്കുന്നുണ്ട്. ഇങ്കോമോക്കോയുടെ സ്ഥാപകയായ ജൂലിയൻ ഓയിലർ അഭയാർത്ഥി സംരംഭകരുടെ സാധ്യതകളെ എടുത്തു കാണിക്കുന്നു. ഓയിലറുടെ അഭിപ്രായത്തിൽ അഭയാർത്ഥികൾക്ക് ലോകോത്തര സംരംഭകരാകാവുന്ന സ്വഭാവ സവിശേഷതകളുണ്ട്. അതിൽ പ്രതിരോധശേഷി, വിഭവസമൃദ്ധി, പൊരുത്തപ്പെടുത്തൽ എന്നിവ ഉൾപ്പെടുന്നു. അഭയാർത്ഥികളുടെ സാധ്യതകൾ തിരിച്ചറിഞ്ഞ് അവർക്ക് ആവശ്യമായ വിഭവങ്ങൾ നൽകുന്നതിലൂടെ ഇങ്കോമോക്കോ പോലുള്ള സംഘടനകൾക്ക് അവരുടെ സാമ്പത്തിക സാധ്യതകൾ പുറത്തുവിടാനും സാധിക്കും. കകുമയിലെ അഭയാർത്ഥികൾ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിൽ വെല്ലുവിളികൾ നേരിടുന്നുണ്ടെങ്കിലും ചിലർ സംരംഭകത്വത്തിലൂടെ വിജയം കണ്ടെത്തിയിട്ടുണ്ട്.
കോങ്കോ അഭയാർത്ഥിയായ അഡലെ മുബാലമ സാമ്പത്തിക പരിശീലനവും കുറഞ്ഞ ചെലവിലുള്ള വായ്പകളും നൽകുന്ന ഇങ്കോമോക്കോ എന്ന ചാരിറ്റിയുടെ സഹായത്തോടെ അഭിവൃദ്ധി പ്രാപിക്കുന്ന ഒരു തയ്യൽ ബിസിനസ് കെട്ടിപ്പടുത്തിട്ടുണ്ട്. മുബാലമയുടെ ബിസിനസ് 26 പേർക്ക് തൊഴിൽ നൽകുന്നതും ഗണ്യമായ ലാഭം ഉണ്ടാക്കുന്നതുമായ രീതിയിൽ വളർന്നു. മുബാലമയുടെയും കകുമയിലെ മറ്റ് അഭയാർത്ഥികളുടെയും വിജയം താങ്ങാനാവുന്ന വിലയ്ക്ക് വായ്പയും ബിസിനസ് പരിശീലനവും ലഭ്യമാകേണ്ടതിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നു. ബിസിനസ്സിൽ വിജയിക്കാൻ ആവശ്യമായ കഴിവുകളും അറിവും വികസിപ്പിക്കാൻ ഇങ്കോമോക്കോയുടെ പരിപാടികൾ അഭയാർത്ഥികളെ ഏറെ സഹായിച്ചിട്ടുണ്ട്. അഭയാർത്ഥി ബിസിനസ്സുകളെ മറ്റു പട്ടണങ്ങളിലെ വിതരണക്കാരുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള ചാരിറ്റിയുടെ ശ്രമങ്ങൾ ചിലവ് കുറയ്ക്കുന്നതിനും വിപണികളിലേക്കുള്ള പ്രവേശനം വർദ്ധിപ്പിക്കുന്നതിനും സഹായിച്ചിട്ടുണ്ട്. ഈ വിജയഗാഥകൾ ഉണ്ടായിരുന്നിട്ടും Kakuma ഒരു അഭിവൃദ്ധി പ്രാപിക്കുന്ന സ്വയം പര്യാപ്തമായ നഗരമായി മാറുന്നതിന്റെ പ്രായോഗികതയെ ചില വിദഗ്ധർ ചോദ്യം ചെയ്യുന്നുമുണ്ട്. വിഭവങ്ങളുടെ അഭാവം, അടിസ്ഥാന സൗകര്യങ്ങൾ, സാമ്പത്തിക അവസരങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർന്നിട്ടുണ്ട്. കകുമയുടെ സമ്പദ് വ്യവസ്ഥ ഇതുവരെ സുസ്ഥിരമല്ലെന്നും ഇരുവശങ്ങളിലേക്കുമുള്ള വ്യാപാരം ഏതാണ്ട് നിലവിലില്ലെന്നും നോട്രേഡാം സർവകലാശാലയിലെ അസോസിയേറ്റ് റിസർച്ച് പ്രൊഫസറായ രാഹുൽ ഓക്ക അഭിപ്രായപ്പെടുന്നു. കകുമയിലെ അഭയാർത്ഥികൾക്ക് സുസ്ഥിര സാമ്പത്തിക അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ സങ്കീർണതയാണ് ഈ ചർച്ച എടുത്തു കാണിക്കുന്നത്. ചിലർ സംരംഭകത്വത്തിലൂടെ വിജയം കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും മറ്റു ചിലർ കാര്യമായ വെല്ലുവിളികളും പരിമിതികളും നേരിടുന്നു. അഭിവൃദ്ധി പ്രാപിക്കുന്നതും സ്വയം പര്യാപ്തവുമായ ഒരു നഗരം സൃഷ്ടിക്കുന്നതിന് ഈ വെല്ലുവിളികളെ നേരിടേണ്ടത് നിർണായകമാകും. കകുമയിലെ അഭയാർത്ഥികളുടെ കഥ കുടിയിറക്കപ്പെട്ട സമൂഹങ്ങളെ പിന്തുണയ്ക്കുകയും ശാക്തീകരിക്കുകയും ചെയ്യേണ്ടതിന്റെ പ്രാധാന്യത്തെ ഓർമ്മിപ്പിക്കുന്നതാണ്. വിദ്യാഭ്യാസം, പരിശീലനം, സാമ്പത്തിക വിഭവങ്ങൾ എന്നിവ ലഭ്യമാക്കുന്നതിലൂടെ അഭയാർത്ഥികൾക്ക് സുസ്ഥിരമായ ഉപജീവന മാർഗങ്ങൾ കെട്ടിപ്പടുക്കാനും അവരുടെ പ്രാദേശിക സമ്പദ് വ്യവസ്ഥയ്ക്ക് സംഭാവന നൽകാനും ഇതിലൂടെ കഴിയും. കകുമയെ അഭിവൃദ്ധി പ്രാപിക്കുന്ന ഒരു നഗരമാക്കി മാറ്റുന്നത് അഭയാർത്ഥികളെ എങ്ങനെ പരിഗണിക്കണമെന്നതിന്റെ തെളിവാണ്.